ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. യെസ്, മധുരം പങ്കുവച്ചുകൊണ്ട് കരുനാഗപ്പള്ളിക്ക് നമ്മൾ സമ്മാനിക്കുകയാണ് മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം. കരുനാഗപ്പള്ളി കാത്തിരുന്ന സുന്ദര മുഹൂർത്തം ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. മൈജി ഫ്യൂച്ചർ മഞ്ജു ചേച്ചി ഇപ്പോൾ നമുക്ക് മുൻപിൽ സമ്മാനിച്ചിരിക്കുന്നു. യെസ്, ഫോട്ടോ സെഷന് ശേഷം ദയവായിട്ട് വേദിയിൽ നിന്നും മൈജിയുടെ അംഗങ്ങൾ ഒഴികെ ബാക്കി എല്ലാവരും ദയവായി വേദിയിൽ നിന്നും താൽക്കാലികമായി യാത്ര പറയണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കൊരു ചെറിയ ഒരു പ്രോഗ്രാം കൂടി ഇവിടെ നടക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ദയവായി വേദിയിൽ നിന്നും ഇപ്പോൾ മൈജിയുടെ ടീം അംഗങ്ങൾ ഒഴികെയുള്ളവർ ദയവായി വേദിയിൽ നിന്നും താൽക്കാലികമായി വിടവാങ്ങുകയാണ്. അവർക്കുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു. ഷവോമിയുടെ വന്നു ചേർന്ന എല്ലാവർക്കുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. മൈജിയുടെ വളരെ പേഴ്സണലായ ആളുകൾ മാത്രമാണ് ഇപ്പോൾ നമ്മുടെ വേദിയിൽ നിൽക്കേണ്ടതെന്ന് വിനീതമായി.